കുമ്മാട്ടിപ്പാട്ടോടെ കുമ്മാട്ടി പുല്ലു പറിച്ചു നൽകി ഓണാഘോഷത്തിനും കുമ്മാട്ടി മഹോത്സവത്തിനും തുടക്കം കുറിച്ച് നെട്ടിശ്ശേരി വൃന്ദാവൻ. 2024 വർഷത്തെ നെട്ടിശ്ശേരി ദേശകുമ്മാട്ടിയോടനുബന്ധിച്ച് കുമ്മാട്ടിക്കളിയുടെ അവിഭാജ്യ ഘടകമായ കുമ്മാട്ടി പുല്ല് വൃന്ദാവൻ നെട്ടിശ്ശേരി വച്ചുപിടിപ്പിക്കുകയും ഉത്രാട ദിനം രാവിലെ കുമ്മാട്ടിപ്പാട്ടോടെ റിട്ടയർഡ് സുബൈദാർ മേജർ കെ.കെ. ഉണ്ണികൃഷ്ണൻ കുറുപ്പത്ത് പുല്ല് പറിച്ച് നെട്ടിശ്ശേരി ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് മോഹനനു കൈമാറിക്കൊണ്ടുള്ള ചടങ്ങ് നിർവഹിച്ചു. പ്രസ്തുത ചടങ്ങിൽ വൃന്ദാവൻ പ്രസിഡന്റ് വൈശാഖ് അധ്യക്ഷത വഹിച്ചു. കൂടാതെ മറ്റ് ക്ലബ്ബ് അംഗങ്ങളും മുൻ ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളും നല്ലവരായ ദേശക്കാരും പങ്കെടുത്തു.
ബാലി പുറപ്പെട്ട നേരത്ത് ഓമന വല്ലഭ കാണട്ടെ.
ഭൃംഗൻ ഭൃംഗൻ ഭൃംഗീലടിയൻ.
ഭൃംഗൻ ഭൃംഗൻ ഭൃംഗീലടിയൻ.
വമ്പന് കുമ്പൻ കുമ്പാണ്ടകനും കുശുപാണ്ടകനും.